അവരറിഞ്ഞുകൊണ്ടല്ല വസ്ത്രം മാറിപ്പോകുന്നത്. അറിയാതെ സംഭവിക്കുമ്പോ പോലും അവരുടെ ടെൻഷൻ ഇതാണെങ്കിൽ മനഃപൂർവ്വം ഔറത്ത് തുറന്നിട്ടുകൊണ്ട് നടക്കുന്ന ഉമ്മ, പ്രായപൂർത്തിയായ പെൺമക്കള് സ്കൂളിലേക്ക് കലാലയത്തിലേക്ക് പറഞ്ഞു വിടുമ്പോ അവള് കുട്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഔറത്ത് നല്ലതുപോലെ മറക്കാതെ കൈ തുറന്നിട്ടുകൊണ്ട് ശരീരത്തിന്റെ വടിവം വടിവം കാണിക്കുന്ന വസ്ത്രം വാങ്ങിക്കൊടുത്തു അവളെ കലാലയത്തിലേക്ക് പറഞ്ഞു വിടുന്ന ഉമ്മ. നമ്മൾ മനസ്സിരുത്തി ആലോചിക്കണം കേട്ടോ. റസൂലുള്ളാഹിയുടെ മുമ്പിൽ വന്നിട്ട് പറയാണ്, നബിയേ ഫദ്ഉല്ലാഹ ലീ, എനിക്കൊന്ന് ദ്വാരന്ന് തരുവോ നബിയേ, എന്റെ രോഗമൊന്ന് മാറിക്കിട്ടാ, എന്റെ രോഗമൊന്ന് മാറാൻ അവിടെ നിന്ന് ദുആ ചെയ്യോ നബിയേ. അള്ളാന്റെ റസൂല് ആ പെങ്ങളോട് തിരിച്ചു പറഞ്ഞത് എന്തെന്നറിയോ? പെണ്ണെ, നിനക്ക് രണ്ട് ഓപ്ഷൻ ഞാൻ തരാം. ഇൻ ശിഅ്തി ദഅഉതുല്ലാഹ അൻ യുആഫീക്. നീ പറയുകയാണ് നിന്റെ രോഗം മാറണമെന്നാണ് എന്റെ ഡിസിഷൻ എങ്കിൽ ഞാൻ അള്ളാഹിനോട് ദ്വാരക്കാ, ഈ സ്പോട്ടിൽ തന്നെ നിന്റെ രോഗമെന്ന് മാറ്റിത്തരും പെങ്ങളെ. അതല്ല, നിനക്ക് മറ്റൊരു ഓഫർ കൂടി ഞാൻ തരാം. വഇൻ ശിഅ്തി സബർതി വലക്കിൽ ജന്നാ. ഈ രോഗം ഒരു പ്രശ്നമല്ല, എന്റെ റബ്ബ് തന്ന രോഗമല്ലേ, ഞാനങ്ങ് ക്ഷമിച്ചോളാം എന്ന ഡിസിഷനാണ് നീ എടുക്കുന്നതെങ്കിൽ പെണ്ണേ, നിനക്ക് ദുനിയാവിൽ പക്ഷെ ഒരു പക്ഷേ പ്രയാസമുണ്ടായേക്കാ, ദുനിയാവിൽ ഒരു പക്ഷേ വേദന അനുഭവപ്പെട്ടേക്കാ, പക്ഷേ വലക്കിൽ ജന്നാ, നിനക്ക് നാളെ അള്ളാഹുവിന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ മനുഷ്യന് മുഴുവനും സ്വർഗത്തിലേക്കൊന്നെത്താൻ കൊതിക്കുന്ന ദിവസത്തില് മാലാ ഐനു റഅത്ത്, ഇന്ന് വരെ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, വലാ ഉദനുൻ സമിഅത്ത്, ഇന്ന് വരെ ഒരു കാതും കേട്ടിട്ടില്ലാത്ത, അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനോ, രസമുള്ളതാ കദളിപ്പഴം തിന്നാനോ, കിടക്കേണ്ട കൂട്ടേണ്ട വെയിൽ കൊള്ളേണ്ട, നിനക്കുള്ളതൊന്നോ നീ അതിൽ അറിയേണ്ട, ഒലിക്കുന്ന നീരതിലുണ്ട് സ്ക്രൂ തിരുക്കണ്ട, നിനക്കുന്നതെത്തുന്നുണ്ട് ഫോൺ വിളിക്കണ്ട. ഏറ്റവും വലിയ അനുഗ്രഹം അള്ള ഒരുക്കി വെച്ചിരിക്കുന്ന സുഖലോലുപ സ്വർഗം നിനക്ക് ഞാൻ വാങ്ങിത്തരാം പെണ്ണേ. എന്തു വേണമോ നിനക്ക് തീരുമാനിക്കാം. നീ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് നാളെ പരലോകത്ത് സ്വർഗമുണ്ട്. അതല്ല, നീ ക്ഷമിക്കുന്നില്ല, നിനക്ക് വേണ്ടിയിട്ട് ദ്വാരക്കണമെങ്കിൽ ഞാൻ ദ്വാരന്ന് വരാം, നിന്റെ രോഗം ഈ നിമിഷം തന്നെ അള്ളാഹ് അങ്ങ് മാറ്റിത്തരും പെണ്ണേ. ആ പെങ്ങൾ അവിടെ നിന്നുകൊണ്ട് പറയുന്നു, നബിയേ, അസ്ബിറു യാ റസൂലല്ലാഹ്, ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ് നബിയേ.